കുരുമുളക് വിളവെടുപ്പ് സമയമായപ്പോൾ വില കുത്തനെ ഇടിയുന്നത് കാർഷിക മേഖലയ്ക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കുരുമുളക് കൃഷിക്കാരുടെ പ്രതിസന്ധി പരിഹരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് കർഷക കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
വിളവെടുപ്പ് സീസണിൽ കുരുമുളകിന് വിലയിടിഞ്ഞിട്ടും കൃഷിക്കാരെ സഹായിക്കുന്നതിനാവശ്യമായ യാതൊരു നടപടിയും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്തത് ഖേദകരമാണ്. 600 മുതൽ 620 രൂപ വിലയുണ്ടായിരുന്ന കുരുമുളക് വിളവെടുപ്പ് സമയമായപ്പോൾ 540-ലേക്ക് കൂപ്പുകുത്തിയിട്ടും സർക്കാർ വിപണിയിൽ ഇടപെടുവാൻ തയ്യാറാകുന്നില്ലെന്നും അടിയന്തരമായി സർക്കാർ ഇടപെട്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നും കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അജയ് കളത്തൂക്കുന്നേൽ ആവശ്യപ്പെട്ടു.
കുരുമുളക് വിളവെടുപ്പ് സീസൺ ആരംഭിച്ചപ്പോൾ തന്നെ കുരുമുളകിന് വൻ വിലയിടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാപാരികളുടെ കർഷകരെ ചൂഷണം ചെയ്യുക എന്ന സ്ഥിരം പതിവാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിളവെടുക്കുന്ന സീസണിൽ കൃത്യമായി വിലയിടിക്കുക എന്നത് വ്യാപാരി ലോബികളുടെ ഒരു സ്ഥിരം പതിവാണ്. ഇതിനെ തടയിടുവാൻ നരേന്ദ്രമോദിയുടെ സർക്കാരോ പിണറായിയുടെ സർക്കാരോ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കർഷകർ കാർഷിക പ്രതിസന്ധിയാൽ ആത്മഹത്യ ചെയ്യുമ്പോഴും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു ഭരണകൂടമാണ് ഭാരതത്തിലും ഈ സംസ്ഥാനത്തും ഉള്ളത്. ബ്രസീൽ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും കുരുമുളക് ഇറക്കുമതി ചെയ്തുകൊണ്ട് ഗുണമേന്മയിൽ മുമ്പിൽ നിൽക്കുന്ന കേരളത്തിലെ കുരുമുളകിന്റെ വില ഇടിച്ചുകൊണ്ട് കയറ്റുമതിക്കാർക്ക് ഒത്താശ ചെയ്യുകയാണ് ഇന്ത്യ ഗവൺമെന്റ് ചെയ്യുന്നത്. കച്ചവടക്കാർ ലിറ്റർ വൈറ്റിന്റെ പേരിൽ മുളകിന് വിലയിടിക്കുകയും വിദേശ കുരുമുളകുമായി കൂട്ടിക്കലർത്തി ഇന്ത്യൻ കുരുമുളക് വിപണിയിൽ പ്രതിസന്ധി നേരിടുകയാണ്. സർക്കാർ കുരുമുളക് സംഭരിച്ചുകൊണ്ട് കൃഷിക്കാർക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുവാനുള്ള സ്ഥിതി ഉണ്ടാക്കണമെന്നാണ് കർഷക കോൺഗ്രസിന്റെ ആവശ്യമെന്നും അജയ് കളത്തൂക്കുന്നേൽ വ്യക്തമാക്കി. News bureau, Kattappana.